ഒരു മലയാളി എന്ന നിലയിലും ഒരു mohanlal ആരാധകൻ എന്ന നിലയിലും ആരാധകർക്കൊക്കെ അറിയാം mohanlal എന്ന സൂപ്പർ സ്റ്റാറിന് കേരളത്തിലുള്ള സ്വീകാര്യത എന്താണെന്നുള്ളത്. എന്നാൽ അതറിയാത്ത ഒരാൾ മാത്രമേ ഈ കേരളത്തിൽ കാണൂ, അത് സാക്ഷാൽ mohanlal ഇന്റെ മകൻ pranav mohanlal ആണെന്നതാണ് ഏറ്റവും വലിയ കൗതുകം. ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നടൻ ഷാജോൺ തന്നെയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതും അതിപ്പോൾ മീഡിയ ലോകത്ത് വലിയ വാർത്തകളായി വരികയും ചെയ്യുന്നു. കൂടാതെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. mohanlal ഇനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാത്ത ഒരു മകൻ എന്ന് വേണമെങ്കിൽ pranav mohanlal ഇനെ കുറിച്ച് പറയാം. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ പോലും വളരെ കുറവാണ് pranav mohanlal കാണുന്നത് പോലും. അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാത്തത് എന്താണെന്നതിനെ കുറിച്ച് അടുത്തിടെ വിനീത് ശ്രീനിവാസൻ തന്നെ പറയുകയും ചെയ്തിരുന്നു. അച്ഛന്റെ കൂടുതൽ മാനറിസങ്ങൾ മകനിലേക്ക് എത്തും എന്നതുകൊണ്ടും ചില സിനിമകൾ കാണാൻ പറഞ്ഞെങ്കിലും അതൊന്നും കാണാതെ വരികയായിരുന്നു പ്രണവ് എന്നായിരുന്നു പറഞ്ഞത്. എന്തായാലും പ്രണവിന്റെ അഭിനയം mohanlal ഉമായി കമ്പയർ ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. തുടക്കം മുതലേ mohanlal ഇന്റെ എല്ലാ മാനറിസങ്ങളും പ്രണവിലുണ്ട് എന്ന് ആരാധകർ പോലും അച്ചിട്ട പോലെ പറയുന്നുണ്ട്. ഇപ്പോഴും പല അവസരങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്, mohanlal ഇന്റെ മാനറിസങ്ങൾ ഉണ്ട് എന്നത്. കൂടെ അഭിനയിച്ച താരങ്ങൾ പോലും പറയുമ്പോൾ അവർ പറയുന്നുണ്ട് അച്ഛന്റെ മകനല്ലേ, എന്തായാലും അങ്ങനെ തന്നെ വരൂ എന്നത്. എന്നാൽ കൂടുതൽ അങ്ങനെ വരാതെ സ്വന്തം അഭിനയശേഷി പുറത്തു കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്ന ഒരു നടനാണ് pranav mohanlal. pranav mohanlal ഇനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു ഷാജോന്റെ രസകരമായ മറുപടി ഇങ്ങനെ എത്തിയത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് ഇപ്പോഴും mohanlal ഇന്റെ സ്വീകാര്യത മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനൊരു ദിവസം ചോദിച്ചിട്ടുണ്ട് അച്ഛനെ മലയാളികൾക്ക് എന്താണെന്നോ അച്ഛന്റെ ഹിസ്റ്ററി എന്താണെന്നോ വല്ല പിടിയുമുണ്ടോ എന്ന്. അരുൺ ഗോപിയുടെ സിനിമയിലാണ് ഞാൻ അപ്പുവിന്റെ കൂടെ അഭിനയിച്ചിരുന്നത്. സീൻ കേൾക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴുമെല്ലാം താഴെയിരിക്കും. മോനെ കയറിയിരിക്കെന്ന് പറഞ്ഞാൽ വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയും. അച്ഛന്റെ ഒരു ലെവലും പ്രണവിന് അറിഞ്ഞുകൂടാ എന്ന് തോന്നുന്നു. അത് വലിയൊരു അത്ഭുതമാണ്. ഗംഭീര ഹ്യൂമൻ ബീയിങ് ആണ് അപ്പു. കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അച്ഛൻ മലയാളികൾക്ക് എന്താണെന്നോ അച്ഛന്റെ ഹിസ്റ്ററി എന്താണെന്നോ വല്ല പിടിയുമുണ്ടോ എന്ന ചോദ്യത്തിന് വെറും ചിരി മാത്രമായിരുന്നു പ്രണവിന്റെ മറുപടി. അരുൺ ഗോപി സംവിധാനം ചെയ്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഷാജോണും പ്രണവും ഒന്നിച്ച് അഭിനയിച്ചതാണ്. ആദിയിലൂടെ അരങ്ങേറ്റം കുറിച്ച പ്രണവിന്റെ കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ഇത്. ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ പിന്നീടിറങ്ങിയ ഹൃദയം എന്ന ചിത്രത്തിലൂടെ പ്രണവ് ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലും ഗംഭീര പ്രകടനം പ്രണവ് കാഴ്ചവെച്ചു. ചിത്രം ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്.